ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇരുപത്തി മൂന്നാമത്തെ ദിവസം നമ്മൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ വന്ന് നിൽക്കുകയാണ്. എനിക്കറിയാം, ഈ വചനത്തിലൂടെ ഓരോ വ്യക്തികളും ദൈവത്താൽ, ദൈവവചനത്താൽ നമ്മൾ അറിയുന്നില്ലാത്ത വിധത്തിൽ അത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എത്രയോ ആളുകളുടെ ജീവിതത്തിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വലിയ കാര്യങ്ങളും ദൈവം ചെയ്തത്. സാക്ഷ്യങ്ങൾ പറയാൻ ഈ പറഞ്ഞ സമയത്തിൽ തികയാത്തത് കൊണ്ടാണ് സാക്ഷ്യങ്ങളൊന്നും ചേർത്ത് വയ്ക്കാത്തത്. സാക്ഷ്യങ്ങൾ ചേർത്ത് വയ്ക്കാൻ ഒരു മണിക്കൂർ തന്നെ വേണ്ടി വരും ഈ സാക്ഷ്യങ്ങളെല്ലാം ഒന്ന് ഓർത്തെടുത്ത് പറയാൻ. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ ഈ വചനത്തോട് ചേർത്ത് ജീവിതം വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ അവസ്ഥകളെ പ്രസംഗിക്കുന്ന എനിക്കറിയില്ലെങ്കിലും ഈ ദൈവത്തിന് ആശ്രയിക്കുന്ന, വിശ്വസിക്കുന്ന ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥ അറിയാം. നിങ്ങളുടെ അവസ്ഥ അറിയാം. ഇനി ആരോടും അത് പറഞ്ഞില്ലേലും ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥ അറിയാം. നമുക്കൊരു നിമിഷം ആ നിയോഗ പ്രാർത്ഥനയെ ഓർക്കാം. ദൈവം തന്ന ഒരു ശുശ്രൂഷയാണ്, ദൈവം തന്ന ഒരു ഒരു പ്രാർത്ഥനയാണത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയോഗമാണ് നിയോഗ പ്രാർത്ഥനയായി വന്നത്. അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ നടക്കത്തില്ല, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയിൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കില്ല. എത്രയോ പേര് ഈ പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ ആശ്വസിപ്പിക്കപ്പെടുന്നു, അനുഗ്രഹിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരാനായി ആഗ്രഹത്തോടെ ഈ ആലയത്തിൽ വരുന്നു. ഒന്നും നിസ്സാരമല്ല. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ലാതെ മറ്റൊന്നല്ല. ഇത് ദൈവത്തിൻ്റെ ഇടപെടലല്ലാതെ മറ്റൊന്നല്ല. നന്ദി പറയാതിരിക്കാൻ കഴിയില്ല, നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വിവിധ ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ, രാജ്യങ്ങളിൽ ഒക്കെ ആയിരിക്കുന്നവരെ ദൈവമേ, ആത്മാവിൻ്റെ ഐക്യത്തിൽ ഒരു ലക്ഷത്തിലധികം, ഒന്നര ലക്ഷത്തോളം ആളുകൾ, കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. ഞങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, ഒരു ലക്ഷത്തിലധികം ആളുകളോട് ചേർന്നിരുന്ന ദൈവമേ നിന്നെ വിളിക്കുന്നത്. കർത്താവേ, രക്തസ്രാവക്കാരി യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഒരു ശബ്ദവും കേട്ടില്ല. യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ആ അത്രയും ജനക്കം ഒരു ശബ്ദമൊന്നും കേട്ടില്ല. പക്ഷെ ആ തൊട്ടതുപോലും യേശു അറിഞ്ഞെങ്കിൽ ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവവചനം തുറന്നു വച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ നിയോഗത്തെ ദൈവം കാണാതിരിക്കുമോ? ദൈവം അറിയാതിരിക്കുമോ? നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഇന്നല്ലെങ്കിൽ നാളെ അത്ഭുത കരങ്ങൾ കാണും, ദൈവത്തിന്റെ ഇടപെടൽ അനുഭവിക്കും. രക്തസ്രാവക്കാരി വസ്ത്രത്തിൽ തൊട്ടപ്പം ഒരു മനുഷ്യക്കുഞ്ഞറിഞ്ഞില്ല അങ്ങനെ ഒരു കാര്യം നടന്നത്, ആരും അറിഞ്ഞില്ല.
പക്ഷേ യേശു അതറിഞ്ഞു. ഞാൻ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത് ഒറ്റയ്ക്കായിരിക്കും, ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ദൈവം ഇതറിയും. ഈ പ്രാർത്ഥന ദൈവം അറിയും. അറിഞ്ഞു നിന്നെ സഹായിക്കും, അറിഞ്ഞു നിന്നെ സഹായിക്കും, അറിഞ്ഞു നിന്നെ അനുഗ്രഹിക്കും, അറിഞ്ഞു നിന്നെ സൗഖ്യമാക്കും, അറിഞ്ഞു നിന്നെ വിജയിപ്പിക്കും. ഹാലലൂയ്യ, ഹാലലൂയ്യ. യേശുവേ നന്ദി, നന്ദി. നമുക്ക് നിയോഗ പ്രാർത്ഥനയൊന്ന് ചേർത്ത് വെച്ച് ചെല്ലാം. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. പ്രാർത്ഥിച്ച എല്ലാവരും വിശ്വാസത്തോടെ അത്ഭുതങ്ങൾ നടക്കട്ടെ ഇപ്പോൾ തന്നെ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ഹാലലൂയ്യ. പ്രിയപ്പെട്ടവരെ, വചനം തുറന്നു വെച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുമല്ലേ? ആ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളൊന്നെടുത്തേ. ആ വാക്യങ്ങൾ എടുക്കുന്നതിന് ആ ഒരു ഭാഗം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എന്നിട്ട് തുറന്നു വച്ചിട്ട് ഈ ഒരു എന്നെ ഒന്ന് ശ്രദ്ധിക്കാമോ? പരിശുദ്ധ അമ്മ അല്ലെ മറിയം, മറിയത്തിൻ്റെ അടുത്തേക്ക് ദൈവവചനം വന്നപ്പോൾ മറിയം എന്താ ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്. അത് എഴുതിയിരിക്കുന്നത് മുപ്പത്തിയെട്ടാമത്തെ വാക്യം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാണ് തിരിച്ചു പറഞ്ഞ ഒരു മറുപടി. വചനം മാംസമായി ധരിക്ക, മാംസം ധരിക്കാൻ വചനം വന്നപ്പോ മറിയം പറയുക ആ വചനത്തിന് മുമ്പിൽ, ഇതാ ഞാൻ, ഇതാ ഞാൻ ദാസി, ഇതാ ഈ ദാസൻ. നമുക്കൊന്ന് പറയാലോ, ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാകാൻ വരുമ്പോ ഈ വചനത്തിന് മുമ്പിലിരുന്ന് പറഞ്ഞ്, ഇതാ കർത്താവിൻ്റെ എളിയൊരു ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, ഞങ്ങൾ പാപികളാണേ, ഞങ്ങൾ കുറവുള്ളവരാണേ, ഞങ്ങൾ നിസ്സഹായരാണേ. മറിയം ശ്രദ്ധിച്ചേ, മറിയം വചനത്തെ സ്വീകരിച്ചിട്ട് എങ്ങനെ എന്തായി മാറിയെന്നറിയണമല്ലോ. വചനം സ്വീകരിക്കുന്നൊരു വ്യക്തി ഇതുപോലെ വചനം വായിച്ച് അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന വ്യക്തി ഏത് തരത്തിൽ ദൈവം ആ വ്യക്തിയെ വളർത്തുമെന്ന് കാണുകയാണ്. മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, ആ ദിവസങ്ങളിൽ, ഏത് ദിവസങ്ങളിൽ? മറിയം വചനം സ്വീകരിച്ച് വിശ്വാസത്തിൽ അത് സ്വീകരിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ആ വചനം സ്വീകരിച്ച് ആ ദിവസങ്ങളിൽ ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ളൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ഒരു സ്ഥലത്തേക്ക്, ഒരു പട്ടണത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. എങ്ങോട്ടാണ് പോയത്? നാൽപ്പതാമത്തെ വാക്യം, അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് അവിടെയുള്ള എലിസബത്തിനെ അഭിവാദനം ചെയ്തു. നമ്മൾ പറയില്ല അഭിവാദനം ചെയ്യാൻ, ഹലോ സുഖമാണോ എന്ന് ചോദിക്കുന്ന പോലെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി.
എന്ന് പറഞ്ഞാൽ അവിടെ സന്തോഷമുള്ള അനുഭവമാണോ? ഓ, ഈ വ്യക്തി ഈ സമയത്താണല്ലോ വന്നത്, എന്തിനാണാവോ ഇപ്പൊ ഇങ്ങോട്ടൊന്ന് വിളിച്ചു പോലും പറയാതെ വന്നത്? വിഷമമല്ല, ഒരു കുതിച്ചു ചാട്ടം, ഒരു സന്തോഷമാ. അനുഗ്രഹ ദൈവവചനം സ്വീകരിക്കുന്നൊരു വ്യക്തി ആ വ്യക്തിക്ക് മാത്രമല്ല, ആ വ്യക്തി എവിടെ ചെന്നാലും ആ വ്യക്തി മറ്റൊരാൾക്ക് കൂടി ഒരനുഗ്രഹമായി മാറാൻ തുടങ്ങും. ഒരു പോസിറ്റീവ് എനർജി ദൈവ സാന്നിധ്യമുള്ള ഒരാളിലുണ്ട്. ചിലർ പറയില്ലേ, ചില ആളുകൾ വീട്ടിൽ വരുമ്പം പറയില്ലേ, ഓ ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ചില ആളുകൾ വീട്ടിൽ നിന്ന് പോകാൻ നേരത്ത് പറയില്ലേ, ഒരു ഒരു മണിക്കൂറോടെ കഴിഞ്ഞ് പോകാന്നേ, നിങ്ങൾ ഇരിക്കുക, എന്താ ഇത്ര തിരക്ക്, എന്താ അങ്ങനെ പറയും. ചിലർ അകത്ത് പറയില്ലേ, ദൈവമേ, ചിലർ പ്രാർത്ഥിക്കും ഈ വ്യക്തി ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ചിലർ പറയും, ഈ വ്യക്തി ഒരു ദിവസം കൂടെ താമസിച്ചായിരുന്നെങ്കിൽ, അപ്പൊ നാളെ പോയാൽ പോരെ, നാളെ പോകാന്നേ, ഇന്നിവിടെ നിൽക്കാന്നേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ച് പോകാം. ചില ആളുകളെ നമ്മൾ സ്വീകരിച്ച് പോകണ്ടെന്ന് പറയും. ചില ആൾ പോവുകയാണെങ്കിൽ ആ ശരി കേട്ടോ എന്ന് പറഞ്ഞ് വേഗം യാത്രയാക്കും. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് മുഖത്ത് നോക്കി നിങ്ങളുടെ കുടുംബത്തെ നോക്കി പറയാൻ ഒരു കാര്യം എനിക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളും വചനം ഇങ്ങനെ കേൾക്കുമ്പം അവരെവിടെ ചെല്ലുമ്പോഴും അവർ മറ്റൊരാൾക്ക് കൂടി ഒരു അനുഗ്രഹമായി മാറും. എന്ത് ചെയ്യുന്ന ആളായിക്കോട്ടെ, അവിടെ ചെന്നു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി. അവിടെ അന്നേരം തന്നെ ചില ചില ഇടപെടലുണ്ടാവുക. അവിടെ വേറൊന്നും നടന്നില്ല, വലിയ പ്രാർത്ഥന നടന്നില്ല, വലിയ ആഘോഷം നടന്നില്ല. എനിക്ക് ദൈവവചനം കേട്ടു, ഞാൻ ദൈവവചനത്തിലാണ് നിൽക്കുന്നത്, ധ്യാനം കൂടി ഞാൻ പ്രാർത്ഥിച്ചു, ഈ വലിയ വീമ്പിളക്കുന്നൊന്നും ഉണ്ടായില്ല അവിടെ. ആ ചെന്ന് നിന്ന് ഒരഭിവാദനം ചെയ്തപ്പോൾ തന്നെ അവിടെ ദൈവീകമായൊരു ഇടപെടലുണ്ടായി. ഇനി അടുത്ത വാക്യം എന്നാ നോക്കി, അവൾ ഉദ്ഘോഷിച്ചു. ആര്? എലിസബത്ത്. എന്നാ പറഞ്ഞു നോക്കി, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. അതെന്തൊരു വാക്കാണ് നോക്കി. വന്ന് കയറിയ മറിയത്തെ നോക്കിയിട്ട് പറയുവാണ്, നീ സ്ത്രീകളിൽ വച്ച് നീ ഏറ്റവും അനുഗ്രഹമുള്ള ഒരാളാണെന്ന്. You are blessed, you are blessed. ഇതെങ്ങനെ ഇത്ര അനുഗ്രഹമായത്? ആ ദിവസങ്ങളിൽ നിന്ന് കണ്ടോ? ഏത് ദിവസങ്ങളിൽ? ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുത്ത ആ ദിവസങ്ങളിൽ അവളുടെ സാന്നിധ്യം പോലും അത് കണ്ടിട്ട് ഉറക്കെ പറഞ്ഞു, you are blessed. നൂറിൽ ഒരാളെന്നല്ല, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്. അവളെ അനുഗ്രഹീതയാക്കിയത് എന്താണ്? ഒറ്റ കാര്യമുള്ളൂ, വചനം വന്നപ്പോ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ഈ വചനം കേൾക്കുമ്പം, ഈ വചനമൊക്കെ സ്വീകരിക്കുമ്പം നമ്മൾ മറ്റൊരാൾക്ക്, മറ്റൊരാൾ നമ്മളെ നോക്കി പറയും, you are blessed, നിങ്ങളൊരു അനുഗ്രഹമുള്ള ആളാ കേട്ടോ, നിങ്ങളൊരു അനുഗ്രഹമുള്ള ഒരാളാണ്, എൻ്റെ വീട്ടിൽ വന്നതിന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ എന്ന് പറയാനിടവരും. നീ സ്ത്രീകൾ അനുഗ്രഹീതയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം, നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ ഈ ഭാഗ്യം. അപ്പൊ ഒരാള് വീട്ടിൽ വന്നു പറയാ, എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നല്ലോ, അതൊരു ഭാഗ്യമാന്ന്.
ദൈവവചനം സ്വീകരിച്ച ഒരാൾ മറ്റൊരാളുടെ ജീവിതത്തിൽ ഭാഗ്യമായി മാറുന്നു. ഭാഗ്യം നമ്മൾ പറയാറില്ലേ, ഭാഗ്യം, ഓ ഭാഗ്യമുള്ള ഒരാളാകട്ടോ പുള്ളി, ഒരു ഭാഗ്യമില്ലാത്തൊരു ഒരു ഹിതഭാഗ്യനാണ് ഞാൻ, ഇങ്ങനെയൊക്കെ പറയാറില്ലേ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിൽ പറയാറില്ലേ. ഒരാൾ ഭാഗ്യമുള്ളവനായി മാറി, ഭാഗ്യം അനുഗ്രഹമുള്ളവനായി മാറി, ഐശ്വര്യമുള്ള ഒരാളായി മാറി. എങ്ങനെ? ഒറ്റ കാരണമുള്ളൂ, ദൈവവചനം വന്നപ്പം അത് സ്വീകരിച്ചു. എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നേക്കാൾ പഠിപ്പും ബുദ്ധിയും കഴിവും ശക്തിയും പാണ്ഡിത്യവുമുള്ള ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും പുറകിലൊരു ദാസൻ എന്ന നിലയിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഞാൻ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ നിങ്ങളത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായും അറിയാം, അതെൻ്റെ പഠിത്തത്തിൻ്റെ ഗുണം കൊണ്ടോ എൻ്റെ ശബ്ദത്തിൻ്റെ ഗുണം കൊണ്ടോ അല്ല, ഇതിനിടയിൽ പ്രവർത്തിക്കുന്ന ദൈവീകമായ ഇടപെടലിൻ്റെ ഗുണമാണ്. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ ഒക്കൂ. മറ്റൊരു തരത്തിൽ കഴിവാണ്, ബുദ്ധിയാണ്, പാണ്ഡിത്യമാണ്, ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, നേടിയെടുത്ത സർട്ടിഫിക്കറ്റിൻ്റെ ഗുണമാണെന്നൊന്നും പറയാൻ സത്യസന്ധമായി ഇല്ല. ഇല്ലാത്തത് എങ്ങനെ പറയാൻ പറ്റും? അത് നുണയാകത്തില്ലേ? പക്ഷെ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്, ദൈവം, എനിക്കൊരു ബോധ്യമുണ്ട്, ദൈവവചനം സ്വീകരിക്കുന്ന ഒരാൾ ലോകത്തിന് അനുഗ്രഹമായി മാറുന്നു. ഞാൻ ഈ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കളിയാക്കിയിട്ടുണ്ട്, അറിവുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എപ്പോഴും ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കാതെ ആ ലൈബ്രറിയിൽ പോയി കുറച്ച് പുസ്തകമൊക്കെ വായിച്ച് കുറച്ച് ജനറൽ നോളജൊക്കെ വരട്ടെ, കുറച്ച് ബുദ്ധി വളരട്ടെ നിൻ്റെ. പക്ഷേ ദൈവവചനം ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ ഞാൻ വായിച്ച് അത് എഴുതി വച്ച്, എനിക്ക് പോലും അറിയില്ല അത്രയും ആഗ്രഹത്തോടെ അന്ന് വായിച്ചത് എന്തിനാണ്, എഴുതിയത് എനിക്ക് എഴുതിയതും വായിച്ചതൊന്നും അത്ര ഓർമ്മയില്ലെങ്കിലും അങ്ങനെ വചനത്തെ സ്വീകരിച്ചത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിയോഗത്തോടെ ഇന്ന് നിൽക്കാൻ കഴിയുന്നത്. യോഗ്യത കൊണ്ടല്ല, നിയോഗത്തിലാണ്. യോഗ്യത കൊണ്ടാണ് ഇവിടെ നിൽക്കില്ല. ഈ പ്ലാറ്റ്ഫോം എനിക്ക് എനിക്ക് യോഗ്യത കൊണ്ട് കിട്ടിയതല്ല, അത് ദൈവത്തിൻ്റെ നിയോഗമാണ്. പ്രിയപ്പെട്ടവരെ, മറിയം ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചപ്പോൾ എലിസബത്ത് വിളിച്ചത്, നീ ഭാഗ്യവതിയാണ്, you are blessed, നീ അനുഗ്രഹമുള്ള ആളാ. എന്താ വലിയ പഠിപ്പുള്ള ഒരാളാണോ വന്നത്? കോടീശ്വരനായ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ വന്നതാണോ? വലിയ വാഹനത്തിൽ വന്നിറങ്ങിയോണ്ടാണോ? അല്ലല്ലോ. ദൈവത്തിൻ്റെ, മറിയം പറഞ്ഞു പോലുമില്ലല്ലോ, എനിക്ക് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ വീമ്പടിക്കാനും വലിയ ബഹളം ഉണ്ടാക്കാനൊന്നും പോയില്ല. സാന്നിധ്യം തന്നെ ശാന്തമായി അവിടെ ചെന്ന് നിന്നു. അപ്പോൾ ആ വീടിന് അനുഗ്രഹമായി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു ഭാര്യ എന്ന നിലയിൽ നിങ്ങളുടെ ഭർത്താവിന് ദൈവവചനം സ്വീകരിക്കുന്ന ഒരു ഭാര്യ ആകും മാറുമ്പോൾ ആ ഭാര്യ എന്ന നിലയിൽ ഭർത്താവിന് നിങ്ങളൊരു ബ്ലസ്സഡായി മാറും. ഭർത്താവ് എന്ന നിലയിൽ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളൊരു ബ്ലസ്സഡായ അനുഗ്രഹമുള്ള ആളായി മാറും. നീ ഒരു ഭാഗ്യവാനാണ് എന്ന് നമ്മൾ പറയും. നിങ്ങളുടെ മക്കൾ ദൈവവചനം സ്വീകരിക്കുമ്പോൾ നാളെ അവർ നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും. നിങ്ങളുടെ മാതാപിതാക്കൾ ആരുമാകട്ടെ, നിങ്ങളൊരു അനുഗ്രഹമായി വരണം, അനുഗ്രഹമായി വരണം. You are blessed. ഉറക്കെ പ്രഘോഷിച്ചു എന്നാ പറയുന്നത്. ഉറക്കെ പറഞ്ഞു സന്തോഷം കൊണ്ട്, കർത്താവിൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ വരാൻ ഭാഗ്യം എനിക്കുണ്ടായല്ലോ. ഭാഗ്യം, ദൈവവചനം സ്വീകരിക്കുന്ന ഒരു വ്യക്തി. എനിക്കൊരു ഓർമ്മയുണ്ട്, ഒരു പ്രാർത്ഥിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യൻ ഒരു വീട്ടിൽ വന്ന് അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ അവരുടെ കാറിൽ പോകാൻ നേരത്തെ അയൽവക്കത്തെ ഒരാൾ ചോദിച്ചു, ആരാ വീട്ടിൽ വന്നേ? അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന ഒരാളാണ്. ഉടനെ അവർ പറഞ്ഞു, അപ്പുറത്തെ വീട്ടുകാൾ, ഞങ്ങളോടൊന്നും പറയില്ല, പറയാൻ പാടില്ലായിരുന്നോ? ഞങ്ങളുടെ വീട്ടിലും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണമായിരുന്നു, നിങ്ങൾ എന്താ പറയാതിരുന്നത്? ഇനി വരുമ്പോ ഞങ്ങളെ വിളിക്കാതിരിക്കരുത്, പറയാതിരിക്കരുത്. എന്താ ആ വീട്ടിലും കൂടെ? ആ വ്യക്തിക്ക് എന്താ യോഗ്യത? ആ വ്യക്തി ദൈവവചനം സ്വീകരിച്ച് അത് പറയുന്ന ഒരാളാണ്. അപ്പോൾ അയൽവക്കത്തെ ഒരാൾ പറയും, ഞങ്ങളുടെ വീട്ടിലും കൂടെ, ഞങ്ങളുടെ വീട്ടിലും കൂടെ, ഞങ്ങൾക്കും കൂടെ പ്രാർത്ഥിക്കാനുണ്ട്. ദൈവവചനം സ്വീകരിക്കണം. ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പത്ത് മിനിറ്റ് വചനം വായിച്ചു നോക്കുക. അയ്യോ, നിങ്ങൾ ബ്ലസ്സഡായി മാറും, അനുഗ്രഹമുള്ള ആളായി മാറും, അനുഗ്രഹമുള്ള ആളായി മാറും. ഏറ്റവും വലിയ സമ്പത്ത് ഒരു കോടി രൂപ ബാങ്കിലുണ്ട് എന്നുള്ളതല്ല, നിങ്ങളൊരു അനുഗ്രഹമാകുന്നതാ കോടി രൂപയേക്കാൾ വലുത്. You are blessed. ഒത്തിരി പേർക്ക് അനുഗ്രഹമാകേണ്ടവരാ നിങ്ങൾ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി നിങ്ങൾ പറയണം, നിങ്ങളുടെ ഒരു അനുഗ്രഹമുള്ള ആളായി മാറണം. നിങ്ങളുടെ കുഞ്ഞ്, ഈ കുഞ്ഞ് വളർന്ന അനുഗ്രഹമായി മാറണം. ഈ കുഞ്ഞ് അനുഗ്രഹമായി വരണം. എൻ്റെ ഭാര്യ എനിക്ക് അനുഗ്രഹമായി വരണം. എൻ്റെ ഭർത്താവ് എനിക്ക് അനുഗ്രഹമായി വരണം. എൻ്റെ സമ്പത്ത് എനിക്ക് അനുഗ്രഹമായി വരണം. എൻ്റെ അയൽവാസികൾ അനുഗ്രഹമായി മാറണം. നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും ഒരു അനുഗ്രഹമാകട്ടെ. നമുക്കിന്ന് വചനത്തോട് ചേർത്ത് നിയോഗ പ്രാർത്ഥന, നിയോഗം വെച്ച് നിയോഗം വെച്ച് ചേർത്ത് വെച്ചൊന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ നിയോഗത്തിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാകട്ടെ. വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണെങ്കിൽ ഈ നിയോഗത്തിൻ്റെ മേൽ ആ മൂർച്ച വെളിപ്പെടും. ആ നിയോഗത്തിൻ്റെ മേൽ ആ മൂർച്ച വെളിപ്പെടും. മൂർച്ചയുള്ള കത്തി കറിക്കരിയുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലേ കൈക്ക് തൊട്ടാ മുറിയുമെന്ന് പറയുന്നത് പോലെ ആ നിയോഗം ആ വചനത്തിൽ വെച്ച് ആ നിയോഗത്തിൽ ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ മൂർച്ച വെളിപ്പെടട്ടെ. അത് അത് അത്ഭുതത്തിൻ്റെ അടയാളമായി അത് മാറട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിങ്ങളിൽ നിറയട്ടെ. നിങ്ങൾ കുടുംബം, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം, അതിന് കയറി വരുന്ന ആ വഴി, അതിൻ്റെ ഓരോ മുറികൾ, അടുക്കള തൊട്ട് ആ തിണ്ണ മുതൽ എല്ലാ സ്ഥലങ്ങളും പരിശുദ്ധാത്മാവിൽ ഈ വചനത്തിൽ നിറയട്ടെ. ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. നിയോഗ പ്രാർത്ഥന ചെല്ലുന്നു. യേശുവേ, എൻ്റെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. വിശ്വസിക്കുന്നു സാധിച്ചു കിട്ടിയെന്ന്, വിശ്വസിക്കുന്നു സാധിച്ചു കിട്ടിയെന്ന്. ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ആ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലേക്കും ശുശ്രൂഷകൾ എത്തിക്കുക. അനേകർ അനുഗ്രഹം പ്രാപിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട, ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ഭുതത്തിൻ്റെ ദൈവിക ഇടപെടലിൻ്റെ ചലനങ്ങളായി മാറുകയാണ്.
വിശ്വാസത്തിന് അകന്നുപോയ ആയിരങ്ങളാണ് ദൈവവചനം കേൾക്കുന്നത്. വിമർശിച്ചും കുറ്റം പറഞ്ഞും മാറി നിന്ന ആയിരങ്ങളാണ് ഇന്ന് വചനം കേട്ട് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയത്. അത് അത്ഭുതമല്ലേ? അത് അടയാളമല്ലേ? ഇതിൽ കൂടുതൽ അത്ഭുതം എന്താണ് വേണ്ടത്? എനിക്കറിയാവുന്ന ഒരാൾ, പള്ളിയിലൊന്നും ഒരിക്കലും പോകാത്ത ഒരാൾ, അല്ലെങ്കിൽ അതിനെല്ലാം വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾ, ആ വ്യക്തി ദിവസവും രാവിലെ എഴുന്നേറ്റ് വചനം കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു. എനിക്കത് വലിയൊരു ദൈവാനുഗ്രഹമായി എനിക്ക് തോന്നി. ദൈവത്തെ മാ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആയിരങ്ങളാണ് ഇന്ന് ദൈവവചനം കേട്ട് അനുഗ്രഹത്തിലേക്ക് കയറി വരുന്നത്. പ്രിയപ്പെട്ടവരെ, സാക്ഷ്യമില്ലാത്തത് കൊണ്ടല്ല ഇത് പറയാത്തത്. സാക്ഷ്യങ്ങൾ പറയാൻ ഒരുപാട് നേരം വേണം. ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് അത് ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അതിന് മറ്റൊരു സമയം ഞാൻ പ്രയോജനപ്പെടുത്തും. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങളൊരു വാടക വീട്ടിലാണോ? സ്വന്തമായൊരു വീടില്ലേ? സ്വന്തമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ടോ? ഒരു വാഹനമില്ല, ഒരു വീടില്ല, ഒരു ജോലിയില്ല, അല്ലെങ്കിൽ ഒരു ഒരു കുടുംബജീവിതമില്ല, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ വിള്ളലുകളുണ്ട്. സാരമില്ല, ഈ വചനം സ്വീകരിക്കാൻ തുടങ്ങിയ നാൾ മുതൽ നീ ഒരു അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. നിന്റെ ജീവിതം തന്നെ ഒരു അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. ഓ, എൻ്റെ ഈ കൊച്ചിൻ്റെ കാര്യം എന്താകും, അങ്ങനെ ഒരു വിഷമം വേണ്ട. ദൈവം നിന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ദൈവം നിന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു. നിന്നെ നോക്കിയിട്ട് കഷ്ടമെന്നല്ല ആളുകൾ പറയാ, you are blessed, നീ ഒരു അനുഗ്രഹമാണെന്ന് പറയും. You are blessed, നീ ഭാഗ്യവാനാണല്ലോ, നീ ഒരു ഭാഗ്യവതിയാകട്ടോ എന്ന് പറയാനിടവരും. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവം സൂക്ഷിക്കും, ദൈവം സൂക്ഷിക്കും. ആപത്തനർത്ഥങ്ങളൊന്നും കൂടാതെ ദൈവം പരിപാലിക്കും, പരിപാലിക്കും. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.